നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയിലെ വീഡിയോ ആണ്. എന്നൊരു സബ്സ്ക്രൈബറിന് വേണ്ടി നമ്മൾ ആട്ടിൻ കുഞ്ഞിനെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല വളർത്തു കുട്ടികളും തള്ളയും കുട്ടികൾക്ക് ഇതിപ്പുണ്ട്. ആ നിൽക്കുന്ന രണ്ട് കുട്ടികളും തള്ളയും കൂടെ ചോദിക്കുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ബീറ്റിലാണെന്ന് തോന്നുന്നു കണ്ടിറക്ക. ചെറിയ കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊരു വളർത്താത്ര ക്വാളിറ്റി ഇല്ലാത്തൊരു ഒരു മുട്ടൻ കുഞ്ഞാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചോദിക്കുന്നുണ്ട്. അധികം ചെറിയ കുട്ടികളൊന്നും ഇന്ന് വന്നിട്ടില്ല. ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ വന്നിട്ടുള്ളൂ. അത് ഏകദേശം കച്ചവടമായിട്ടുണ്ട്. ഈ തള്ളയും രണ്ട് കുട്ടികളും കൂടെ മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഒരു പാർട്ടി വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക്. ഇവിടെയും കുറച്ച് ആടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ഇവിടെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. ഇവിടെ ഒരു തള്ള കറവയാടും അതിൻ്റെ ഒരു കുട്ടി നിൽപ്പുണ്ട്. അത്യാവശ്യത്തിന് വലിപ്പമുള്ള കുട്ടികളാണ്. ഒരു ആറേഴ് മാസം പ്രായമുള്ള കുട്ടികളാണ് വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികളധികം വന്നിട്ടില്ല. അവിടെ ഒരു കുഞ്ഞു കുട്ടി, ഒരു പാൽക്കുട്ടി നിൽപ്പുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. ഈ പോകുന്നതെല്ലാം ജോഡി പത്ത് രൂപ പന്ത്രണ്ട് രൂപ പറയുന്ന കുട്ടികളാണ്. ഈ ചെറിയ കുട്ടി രണ്ടായിരത്തി അഞ്ഞൂറാണ് അവർ ചോദിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പെൺകുട്ടിയാണ്. അതിൻ്റെ തള്ളയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ വേറെ കുറച്ച് ആടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അതൊരു പെൺകുട്ടിയാണ്. അതിനെ ഞാൻ വില ചോദിച്ചപ്പോൾ നാലഞ്ഞൂറ് വേണമെന്ന് പറഞ്ഞു. ഞാനൊരു മൂന്ന് രൂപ വരെ പറഞ്ഞു. ചെറിയ കുട്ടി ഒരാളിങ്ങനെ ചോദിക്കുകയാണ്. ആയിരം രൂപ ചോദിച്ചതിന് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദിച്ചപ്പോൾ ആയിരം രൂപ അവർ തിരിച്ച് പറഞ്ഞു. അതിന് കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ട് ആ ചെറിയ കുട്ടിക്ക്. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ ലാസ്റ്റ് രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ, അത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കച്ചവടമായി. ആ ചെറിയ കുട്ടി പൊക്കിൾ പോലും വീണിട്ടില്ല. ചന്തയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതികഠിനമായ വെയിൽ തന്നെയാണ്. വെയിലും പൊടിയും ചന്തയ്ക്കകത്ത്. ഒന്നേ മുക്കാൽ രൂപയ്ക്ക് കച്ചവടമായി ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ഈ കുട്ടിക്ക് ഞാൻ മൂന്ന് രൂപ വരെ പറഞ്ഞ്, മൂന്നരയും പറഞ്ഞ് ലാസ്റ്റ് നാലായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഒരു രണ്ട് മാസം പ്രായം വരും, അത്രേ വരത്തുള്ളൂ.
ആ വിലയ്ക്ക് എടുത്താൽ മുതലാവത്തില്ല. ആ സൈസ് ഒരു മുട്ടൻകുട്ടിയോടെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പത്ത് രണ്ടായിരം രൂപയുടെ ആയാലും നമ്മൾ വാങ്ങിയേനായിരുന്നു. പക്ഷേ പെൺകുട്ടി മാത്രമേ ആ ഒരു റേഞ്ചിലുള്ള വന്നിട്ടുള്ളൂ. ഈ ഭാഗത്തൊക്കെ മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാടുകൾ ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ട്. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ ചന്തയിൽ വന്നത്.
കുട്ടികൾ
അവർ ക്യാഷ് നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ട് ഒരാഴ്ചയായി. നമുക്ക് ആടിനെ ഇതുവരെ കിട്ടിയിട്ടില്ല.
മൊട്ടക്കുട്ടികൾ ബട്ടന്മാർ മുട്ടന്മാർ
കിട്ടിയപ്പോഴേ കൊണ്ട് കൊടുക്കുന്നതാണ്. എല്ലാം ഇറച്ചി ആവശ്യത്തിനൊക്കെ പോകുന്ന ആട്.
മുട്ടന്മാർ മുട്ടന്മാർ
ഇതിനൊക്കെ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ആടാണ്.
മുട്ടന്മാർ മുട്ടനടി നടക്കുകയാണ്.
നല്ല ചെവിയിറക്കമുള്ള കുട്ടികളാണ്. വലിയ മുട്ടനാടുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇരുപത്തിമൂന്ന് രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാടുകൾ. ഇവിടെ രണ്ടാടിന് കുറേ നേരം കൊണ്ട് പിടിവലി നടക്കുകയാണ്. അവർ രണ്ടുപേരും അടുക്കുന്നില്ല. അതാ ഇവിടെ നിൽക്കുന്ന ഒരു പെണ്ണാടിന് നല്ല ഹൈറ്റ് ഇടനീളമുണ്ട്. ഒരു ജിറാഫിനെ പോലെ തന്നെയാണ്. ഇതാ ഒരു മൂന്നാടിനെ അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അത്യാവശ്യം ചന്തയിൽ വിലയുണ്ട്. എന്തായാലും കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു കുട്ടി കച്ചവടമായി പോകുന്ന കാണാൻ പറ്റിയത്. അടുത്ത ആഴ്ച അത് കിട്ടണമെന്നില്ല. അത് തള്ള മിക്കവാറും അവർ നേരത്തെ കൊടുത്തതാണ്. അതുകൊണ്ടാണ് ആ വിലയ്ക്ക് കൊടുത്തിട്ട് പോയത്. കാരണം പാൽക്കുട്ടിയാണ്, കൊണ്ടുപോയാൽ അവർക്ക് തന്നെയാണ് ദുരിതം. ഇതാ നിൽക്കുന്ന നല്ലൊരു കുട്ടി,
അന്യായം തന്നെ അന്യായം.
നല്ല വളർത്താൻ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഇത് ആറര ഏഴ് രൂപയൊക്കെയാണ് ഓരോന്നിന് ചോദിക്കുന്നത്. ഉള്ളനാട് ഒക്കെ ഹൈറ്റ് കുറഞ്ഞ എന്തോ ആ കൊമ്പ്, അതിൻ്റെ അതിന് ഹൈറ്റില്ല, അതിൻ്റെ ഇരട്ടി കൊമ്പുണ്ട് അതിന്. ഇവിടെ നിൽക്കുന്ന വളർത്തുകുട്ടികളാണ്, നല്ല വളർത്തുകുട്ടികളാണ് നിൽക്കുന്നത്. പക്ഷേ ജോഡി എങ്ങനെ പോയാലും ഒരു ഏഴ് എട്ട് രൂപ ഒമ്പത് രൂപ ആ റേഞ്ചിൽ കൊടുത്താലേ കിട്ടത്തുള്ളൂ. എട്ട് രൂപയ്ക്ക് മേളിലോട്ടേ കിട്ടത്തുള്ളൂ. ആ കുട്ടി ഇതുവരെയായിട്ട് വിറ്റിട്ടില്ല. ഞാൻ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ പറഞ്ഞ് അതിന്. പക്ഷേ നാല് നാലായിരം രൂപയ്ക്ക് മേളിലോട്ടേ അത് കിട്ടത്തുള്ളൂ. നാല് രൂപയ്ക്ക് അത് എടുക്കാനില്ല. ദാ ഇവിടെ ഒരു നല്ലൊരു വളർത്താൻ പറ്റിയ നല്ലൊരു ഇനം കുട്ടി നിൽപ്പുണ്ട്.
ആടിനെ മേടിച്ചങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട്. വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ചെവിയിറക്കൊക്കെ കാണാൻ പെൺകുട്ടിയാണ്.
ആ, റെഡി ആയില്ലെന്ന് ഒരു പാർട്ടി ഒരു കുട്ടിയുടെ പൈസ തന്നിട്ട് ഒരാഴ്ചയായി, കിട്ടുന്നില്ല.
പത്തര രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്, പത്ത് അഞ്ഞൂറ്. ഇവിടെ അയ്യായിരം രൂപ വരെ ഒരു പാർട്ടി പറയുന്നുണ്ട്, അഞ്ച് രൂപ.
ഇവിടെ തള്ളയും രണ്ട് കുട്ടികളും ഉണ്ട്. ആ നേരത്തെ ഫസ്റ്റ് നമ്മൾ വീഡിയോ തുടക്കം കണ്ട തള്ളയാടും രണ്ട് കുട്ടികളും അവിടെ നിൽപ്പുണ്ട്. നല്ല അടിപൊളി ആട് തന്നെ. മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നഷ്ടമില്ല. രണ്ട് കുട്ടികളെ ഒരു ആറ് മാസം വളർത്തി കൊടുത്താൽ പത്ത് നാൽപ്പത് രൂപ കിട്ടും. നല്ല പാലുടിയൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ. ഈ ആഴ്ച ആട് മേടിപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ശനിയാഴ്ച കിളിമാനൂർ ചന്തയ്ക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം അവർ പൈസ ഇട്ട് തന്നിട്ടൊരു ഒരാഴ്ച ആവാൻ പോകുന്നു. പിന്നെ അവരുടെ പറയാം, അവരുദ്ദേശിക്കുന്ന വിലയ്ക്ക് ആടിനെ ചന്തയിൽ കിട്ടൂലെന്ന് നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. കറവയാടാണ് ഇരിക്കുന്നത്. നല്ല വളർത്തു കുട്ടികളാണ് ദാണ്ടെ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഈ സൈസൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒരു പത്ത് രൂപ കൊടുക്കാതെ കിട്ടത്തില്ല ജോഡി. പത്ത് പന്ത്രണ്ട് രൂപ കൊടുക്കേണ്ടി വരും. നല്ല ഇനം കുട്ടികളാണ് ഇതെല്ലാം. ശിരോ ഒരു കട്ടുണ്ട് ഇതിന്. ആടിൻ്റെ പല്ലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട് പ്രായം അറിയാൻ വേണ്ടി. ശരിക്കും ആട് വന്ന എല്ലാം കച്ചവടം നല്ല കുട്ടികളെയാണ് കൂടുതലും കച്ചവടമായി പോയിരിക്കുന്നത്. ഒരു ആറേഴ് മാസം പ്രായമുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അവർ വാങ്ങി. ഇത് വളർത്തുകാർ ഫാമിൽ ഫാമിലെ ആവശ്യത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു വളർത്താൻ വേണ്ടി. ഇവിടെ ഇനിയും നിൽപ്പുണ്ട് നല്ല കുട്ടികൾ. ജോഡി പതിനാല് രൂപ പറയുന്നുണ്ട്. ഒരു മൂരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്, പത്ത് രൂപ ചോദിക്കുന്നുണ്ട്. ഈ മുട്ടൻകുട്ടി ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. പക്ഷെ അതൊരു കാണാൻ ഒരിതില്ല. ചെവിയൊക്കെ ഒരുമാതിരി ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്നത്. ഈ കുട്ടി ഇതുവരെയായിട്ടും വിറ്റിട്ടില്ല. ലാസ്റ്റ് എട്ട് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ആറായിരം രൂപ വരെ പറഞ്ഞതിന് എട്ടര രൂപ കിട്ടാതെ കൊടുക്കൂലെന്നാണ് പറയുന്നത്. പക്ഷെ വളർത്താൻ പറ്റിയ നല്ലൊരു പെൺകുട്ടി തന്നെയായിരുന്നു അത്. ഇവിടെ രണ്ട് കുട്ടികൾക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് അഞ്ഞൂറ് വരെ ആയിട്ടുണ്ട് ഈ രണ്ട് കുട്ടികൾക്ക്. ഒൻപത് അഞ്ഞൂറ്. ഈ പെൺകുട്ടി ആരും മേടിക്കുന്നില്ല. ആറര പറഞ്ഞ് ഇവിടെ ഒരാൾ എട്ട് രൂപ ലാസ്റ്റ് ആണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന് ഒരു കുട്ടിയാണ് ഇത്. രണ്ട് ഇത് വില ആയിട്ടില്ല. ഒൻപത് രൂപ വരെ പറഞ്ഞ് ഈ രണ്ട് കുട്ടികൾക്ക് നാലായിരത്തി അഞ്ഞൂറ് വെച്ച്. എന്നിട്ടും പുള്ളി കൊടുക്കുന്നില്ല. നല്ല കറവയാട് ഇതാ ഈ ഭാഗത്തുണ്ട്. കറവയ്ക്ക് പറ്റിയ ആടുകളും വന്നിട്ടുണ്ട്. കറവയാട് ഒരുപാട് തള്ളയും കുട്ടികളൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കുട്ടിയെ തിരക്കി നടന്നുകൊണ്ട് അകത്തോട്ട് പോയി അധികം വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. ഈ കുട്ടി ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണ്. ഇതിനാരും അങ്ങനെ എടുക്കുന്നില്ല. ഒരു പുള്ളി വന്ന് ചോദിക്കുന്നുണ്ട്. ഏഴ് രൂപ വരെ കൊടുക്കാമെന്ന് പറഞ്ഞതിന് എട്ട് രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ പുള്ളി തിരിച്ചുകൊണ്ട് പോയിക്കോളാം, കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ വളർത്താൻ പറ്റിയ നല്ലൊരു ആട് തന്നെയാണ്. എട്ട് രൂപയ്ക്ക് നഷ്ടമാണെന്ന് വെച്ചാൽ നഷ്ടമല്ല, നല്ല ഇനം കുട്ടിയാണ്.
ഒരു മൂന്നാല് വർഷം നിർത്തി അതിൻ്റെ കുട്ടികളെയൊക്കെ എടുക്കാൻ പറ്റിയാണ്. ആ സൈസ് ഒരു മുട്ടൻ കുട്ടിയെ കൂടെ ഒപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കുറച്ച് മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയിലെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ചന്ത. ഓരോ ആഴ്ചയിലും വില വ്യത്യാസങ്ങളിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൂടുതലാണെങ്കിൽ അടുത്ത ആഴ്ച ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ ഈ ആഴ്ചത്തെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതലായിരിക്കും വില. അങ്ങനെ ഓരോ ആഴ്ചയിലും വില മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും വലുത് വേണ്ടണ്ണാ, ചെറുതിനാണ് രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു.
നല്ല രണ്ട് കുട്ടികൾ ഇതാ അവിടെ നിൽപ്പുണ്ട്.
ശനിയാഴ്ച അവിടെ വരാം കേട്ടോ.
പത്തര രൂപയാണ് അതിന് ചോദിക്കുന്ന രണ്ടിനും കൂടി, പത്ത് അഞ്ഞൂറ്.
ഒരു കിടാക്കുട്ടി ഒരു പെൺകുട്ടിയും വേണം.
ഓക്കെ ഫ്രണ്ട്സ്, അന്തം വിട്ട വെയിൽ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.